ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പക്കോടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റായിട്ടും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതേപോലെ ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇതിൻ്റെ ബ്രൗൺ കളറൊന്നും കളയണില്ല. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിതിലിപ്പോൾ ചേർക്കണില്ല. ഇനി കുക്കർ അടച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേവിച്ച ചക്കക്കുരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ചൂടാറുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് ഇതേപോലെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. പൊടിച്ച ചക്കക്കുരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചക്കക്കുരു എല്ലാം ഇതേപോലെ ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പക്കോട ഉണ്ടാക്കാനായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് പച്ചമുളക്, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില. വലിയ സവാളയാണെങ്കിൽ പകുതി എടുത്താൽ മതി. പൊടിച്ചു വെച്ച ചക്കക്കുരുവിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പില, അതും ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ ടീസ്പൂണിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിക്സിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് നന്നായി കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. വെള്ളം ചേർത്ത് ഇപ്പോൾ ഇതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതിൽ ചേർക്കാൻ വിട്ടുപോയതാണ് ഗരം മസാല. അതും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെയാണ് കുറേശ്ശെ മാവെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യണത്. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. കുറേശ്ശെ മാവെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. അടിഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാതും മറിച്ചിട്ടിട്ടുണ്ട്. പക്കോടയുടെ രണ്ട് വശവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിങ്ങി കോരി മാറ്റാം. ഇത് കോരി കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ കിടക്കണ പൊടി പൊടിയായിട്ട് കിടക്കണതും കൂടിയും ഒന്ന് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ അടുത്തത് ഇടുമ്പോൾ അത് കരിഞ്ഞു പോവും. ഇനി ബാക്കിയുള്ളതെല്ലാം വറുത്ത് കോരി എടുക്കാം. ഞാനിതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു പക്കോട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.